വളരെ പഴയൊരു കഥ പറഞ്ഞ് തുടങ്ങാം. ഒരു വിദ്യാർത്ഥി അറിവന്വേഷിച്ച് പല ഗുരുക്കന്മാരുടെ അടുത്തുകൂടി ഇങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. തൻ്റെ ഓരോ പ്രായത്തിലും അയാളിങ്ങനെ നൂതനങ്ങളായ അറിവുകൾ തേടി തേടി വ്യത്യസ്തരായ ഗുരുക്കന്മാരുടെ സമീപമെത്താം. ഒടുവിൽ അറിവിൻ്റെ ഭാരമേറിക്കഴിഞ്ഞപ്പോൾ അയാൾക്ക് വല്ലാത്തൊരു കലക്കം ഉള്ളിലുണ്ടായി, ഒരാശയപരമായ സംഘർഷം. അതിലേറ്റവും പ്രധാനമായി അയാളെ ഭാരപ്പെടുത്തിയത്, ഞാൻ പഠിച്ചതുപോലെയൊന്നുമല്ല എനിക്ക് ജീവിക്കാൻ പറ്റുന്നത്, ഞാൻ ആഗ്രഹിച്ചതുപോലെയല്ല എനിക്ക് ജീവിക്കാൻ പറ്റുന്നത്, ഞാൻ പ്രതീക്ഷിക്കുന്നത് പോലെയല്ല ലോകം എന്നോടൊപ്പം സഞ്ചരിക്കുന്നത്. ഇങ്ങനെ ഒരു സാധാരണ മനുഷ്യൻ അയാളുടെ ജീവിതത്തെ കുറേ കൂടി ഗൗരവമായി എടുത്താൽ ഉണ്ടാകാവുന്ന എല്ലാവിധ സന്ദേഹങ്ങളും ഈ ചെറുപ്പക്കാരൻ്റെ ഉള്ളിലുമുണ്ടായി. അയാൾ അതിനൊരു ഉത്തരം തേടി കുറേ കാലം അലയുന്നുണ്ട്. ഒടുവിൽ ഒരു ഗുരുവിൻ്റെ അടുത്തയാൾ ചെന്ന് പെടുകയാണ്. യഥാർത്ഥത്തിൽ സിംഹതുല്യരായ ഗുരുക്കന്മാരൊക്കെ ശിഷ്യന്മാരെ വേട്ടയാടി പിടിക്കാറാണ് പതിവ്. ഭാരതത്തിലെ ആ പഴയ ചൊല്ലിൽ പറയുന്നത് പോലെ, when the student is ready, the teacher will appear. ശിഷ്യൻ സജ്ജനാകുമ്പോൾ ഗുരു പ്രത്യക്ഷനാകും. അതിൻ്റെ ബാക്കി ഒരു വരി കൂടിയുണ്ട്, when the student is truly ready, the teacher will disappear. ശിഷ്യൻ യഥാർത്ഥത്തിൽ സജ്ജനായി കഴിയുമ്പോൾ ഗുരു അപ്രത്യക്ഷനാകും. പിന്നെ അയാൾ തന്നെ എനിക്ക് ഗുരുവായിരിക്കും. അത്തരത്തിലൊരു സിംഹതുല്യനായ ഗുരുവിൻ്റെ സമീപം ഇയാൾ ചെന്ന് പെടുകയാണ്. ഗുരുവിനോട് അയാൾ അയാളുടെ സന്ദേഹം പങ്കുവച്ചു. എനിക്ക് എൻ്റെ ഉള്ളം വല്ലാതെ കലങ്ങിയിരിക്കുകയാണ്, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എനിക്കൊരു വല്ലാത്ത നിരാശ തോന്നുകയാണ്. ജീവിതത്തിൽ ഞാൻ ഏറെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. പഠിച്ച വിദ്യ കൊണ്ട് ഏറെ സമ്പാദ്യം ഞാൻ നേടിയിട്ടുണ്ട്. ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. എൻ്റെ വലിയ കുടുംബമാണ്. ഇങ്ങനെ എല്ലാ തരത്തിൽ പുറമേ നോക്കിയാൽ സൗഭാഗ്യവാനായ ഒരാളായിട്ടാണ് കാണപ്പെടുക. പക്ഷേ എൻ്റെ ആന്തരികതയിൽ എനിക്കൊരു സ്വാസ്ഥ്യം, സ്വസ്ഥത അനുഭവിക്കാനാവുന്നില്ല. ഗുരു അയാളെ കൂട്ടി ഒരു വലിയ തടാകത്തിൻ്റെ സമീപത്തേക്ക് പോകുന്നുണ്ട്. ആ വലിയ തടാകം പ്രശാന്ത ഗംഭീരമായി സ്വച്ഛമായി നിലകൊള്ളുകയാണ്. ഇങ്ങനെ ശാന്തസുന്ദരമായി നിലകൊള്ളുന്ന ആ തടാകത്തിൽ അതിൻ്റെ പരിസരങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന വൻമരങ്ങൾ, ആ വൻമരങ്ങൾ നിലനിൽക്കുന്ന പച്ചപ്പുൽമേടുകൾ, അതിനെ ഇങ്ങനെ വലയം ചെയ്ത് നിൽക്കുന്ന ഉയർന്ന ഗിരിനിരകൾ, ആകാശത്ത് തെളിമാനത്ത് തെളിഞ്ഞു നിൽക്കുന്ന സൂര്യൻ, ഇതെല്ലാം ആ തടാകത്തിൽ പ്രതിബിംബിക്കുന്നുണ്ട്. തെളിഞ്ഞ തടാകത്തിൽ അതിൻ്റെ പരിസരങ്ങളിലെ മനോഹരമായ കാഴ്ചകൾ തെല്ലുമുലയാതെ പ്രതിബിംബിക്കുന്നുണ്ട്. ഗുരു പറഞ്ഞു, നീ സൂക്ഷിച്ച് ആ തടാകത്തിലേക്കൊന്ന് നോക്കുക. ശാന്തമായി സ്വച്ഛമായി നിൽക്കുന്ന തടാകം എത്ര സുന്ദരമായിട്ടാണ് അതിൻ്റെ പരിസരങ്ങളെ തന്നിൽ പ്രതിബിംബിപ്പിക്കുന്നത്, ഒട്ടുമുലയാതെ. ഒരല്പനേരം കാത്തിരിക്കാം ഇവിടെ. അല്പനേരം കാത്തിരുന്ന് കഴിയുമ്പോൾ ഒരു കാറ്റടിക്കുന്നു. തടാകത്തിലെ വെള്ളമിളകും, ഓളങ്ങളുണ്ടാവും. ഇങ്ങനെ ജലമിളകുന്ന സമയത്ത് നേരത്തെ കണ്ടതുപോലെയല്ല ആ തടാകത്തിലെ പ്രതിബിംബങ്ങൾ. മരങ്ങൾ വല്ലാതെ വളഞ്ഞിരിക്കുന്നു. ഉയർന്ന ഗിരിനിരകളൊക്കെ ആകൃതി നഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ ആ വെള്ളത്തിൽ കാണപ്പെടുന്നു. ഗുരു അവനോട് പറയുന്നുണ്ട്, മനസ്സിളകുമ്പോൾ നിന്റെ കാഴ്ചപ്പാട് ഇളകിപ്പോകും. മനസ്സുറച്ചിരിക്കുമ്പോൾ നിന്റെ കാഴ്ചകൾ വ്യക്തമായിരിക്കും. മനസ്സിളകുക എന്നത് ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൽ വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് സനാതന പാരമ്പര്യങ്ങളിലെല്ലാം ഒരു മനസ്സുറപ്പ് സമ്പാദിക്കുന്നതിന് വേണ്ടി അവർ സുദീർഘമായ ആരാധനാ പാരമ്പര്യങ്ങളെ ക്രമപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഓരോ പെരുന്നാളുകൾ ആചരിക്കുമ്പോഴും സവിശേഷമായി ചില മനുഷ്യരെ ഓർത്തെടുക്കാറുണ്ട്. ഇവിടെ ഇത്തവണ വിശുദ്ധനായ ഗീവർഗീസിനെയാണ് ഓർത്തെടുക്കുക. വിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ നെഞ്ചുറപ്പിൻ്റെ വ്യക്തമായൊരു ചിത്രം വളരെ പ്രസിദ്ധമായി നമ്മുടെ എല്ലാം ഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയിട്ടുള്ളതാണ്. അശ്വാരൂഢനായി ഒരു വ്യാളിയെ കുന്തത്താൽ കുത്തി തുളയ്ക്കുന്ന നിസ്സഹായയായ ഒരു പെൺകുട്ടിയെ രക്ഷിക്കുന്ന ഗീവർഗീസിൻ്റെ ചിത്രം. അശ്വാരൂഢനായിരിക്കുന്ന ഒരാൾ ഭാരതീയ പാരമ്പര്യമനുസരിച്ച് മനസ്സുറപ്പിൻ്റെ പ്രതീകമാണ്. ഒട്ടും തന്നെ മനസ്സിന് ഇളക്കം തട്ടാത്ത ഒരാളുടെ പ്രതീകമാണ്. എങ്ങനെയെന്നോ, ഭഗവത്ഗീതയിലെ പ്രസിദ്ധമായ ഒരു വ്യാഖ്യാനമുണ്ട്. പ്രത്യേകിച്ചും ഗീതാവ്യാഖ്യാനങ്ങളുടെയൊക്കെ പുറംചട്ടയിൽ അതിൻ്റെ ഒരു ചിത്രം തന്നെ ആലേഖനം ചെയ്തിട്ടുണ്ട്. പാർത്ഥനും അവൻ്റെ സാരഥിയും കുതിരകളെ പൂട്ടിയ രഥത്തിലൂടെ കുരുക്ഷേത്രത്തിലേക്ക് യാത്ര ചെയ്യുന്ന ചിത്രം. ആ യാത്രയുടെ പ്രാരംഭത്തിലാണ് അർജുനൻ്റെ വിഷാദയോഗം എന്ന ഒന്നാം ഭാഗത്തോടെ ഗീത ആരംഭിക്കുന്നത് തന്നെ. അർജുന വിഷാദയോഗം. അർജുനൻ ഇങ്ങനെ ഒരു വൈക്ലഭ്യത്തിൽ നിൽക്കുകയാണ്. മുമ്പിൽ ഗുരുക്കന്മാർ നിൽപ്പുണ്ട്, ജ്യേഷ്ഠന്മാർ നിൽപ്പുണ്ട്, പിതൃസ്ഥാനത്തുള്ളവർ നിൽപ്പുണ്ട്. ഞാൻ അവർക്കെതിരെ എങ്ങനെ യുദ്ധം ചെയ്യും? ബന്ധുവാരാണ് ശത്രുവാരാണ് എന്ന് അറിയാനാവാത്ത നിലയിൽ ബദ്ധനുമല്ല മുക്തനുമല്ല എന്ന നിലയിൽ ഒരാത്മാവ് പെട്ടുപോകുന്ന അവസ്ഥയാണ് ഭാരതീയ പാരമ്പര്യത്തിൽ വൈക്ലഭ്യം എന്ന് പറയുക. അത്തരമൊരു മനോക്ലേശത്തിൽ പെട്ടുപോകുന്ന അർജുനന് ലഭിക്കുന്ന ഉപദേശമാണ് ഗീതോപദേശം.
ആ യാത്രയുടെ ചിത്രമാണ് അതിൻ്റെ മുഖചിത്രത്തിൽ പലപ്പോഴും ആലേഖനം ചെയ്യുക. അതിങ്ങനെ സംക്ഷിപ്തമായി വേണമെങ്കിൽ സംഗ്രഹിക്കാവുന്നതേ ഉള്ളൂ. ശരീരമാകുന്ന രഥത്തിൽ സഞ്ചരിക്കുന്ന യാത്രക്കാരനാണ് ആത്മാവ് എന്ന് ഭാരതം പറയും. ശരീരമാകുന്ന രഥത്തിൽ സഞ്ചരിക്കുന്ന യാത്രക്കാരനാണ് ആത്മാവ്. ശരീരമെന്ന രഥത്തെ മുന്നോട്ട് വലിക്കുന്നത് ഇന്ദ്രിയങ്ങളെന്ന കുതിരകളാണ്. സെൻസസാണ് കുതിരകളുടെ സ്ഥാനത്ത് നിൽക്കുക. കണ്ണ്, കാത്, നാവ്, ത്വക്ക്, ഇങ്ങനെ പലതും. മനസ്സാണ് കടിഞ്ഞാൺ, ബുദ്ധിയാണ് സാരഥി. ഏതൊരു മനുഷ്യനാണോ, മനനശേഷിയുള്ള ഏതൊരു മനുഷ്യനാണോ തൻ്റെ മനനശേഷി, ചിന്തിക്കാനുള്ള ശേഷി ഉപയോഗിക്കാതെ മനസ്സിനെ കടിഞ്ഞാണിനെ അയച്ചുവിട്ട് ഇന്ദ്രിയങ്ങൾ പോകുന്ന വഴികളിലൂടെ അതിനെ സഞ്ചരിക്കാൻ വിടുന്നത് അവൻ്റെ രഥയാത്ര അപകടത്തിലേക്കായിരിക്കും. എന്നാൽ ഏതൊരുവനാണോ തൻ്റെ മനനശേഷി ഉപയോഗിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്, കുതിരകളെ നിയന്ത്രിക്കുന്നത്, അവൻ ആത്മസംയമനം ഉള്ളവനായിരിക്കും, അവൻ സ്വയം അച്ചടക്കമുള്ളവനായിരിക്കും, അവൻ ആധ്യാത്മ പൗരുഷമുള്ളവനായിരിക്കും. വിശുദ്ധനായ ഗീവർഗീസിൻ്റെ കുതിരപ്പുറത്തുള്ള യാത്ര തൻ്റെ പട്ടാളക്കാരൻ എന്നുള്ള ലേബലിനപ്പുറത്ത് അയാളുടെ ആത്മനിഷ്ഠമായ ജീവിതത്തിൻ്റെ ഒരച്ചടക്കത്തെ വളരെ വ്യക്തമായി പ്രതിഫലിപ്പിക്കുന്നുണ്ട് എന്ന് നമുക്ക് ആ ചിത്രവായനയിലൂടെ കുറെ കൂടി മനസ്സിലാക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അയാളുടെ കയ്യിലിരിക്കുന്ന ആയുധം വളരെ ഷാർപ്പാണ്. കുന്തം, അതിൻ്റെ മുന എന്ന് പറഞ്ഞാൽ ഒരു പോയിന്റേ ഉള്ളതിന്. യഥാർത്ഥത്തിൽ അച്ചടക്കമുള്ള ആളുകളുടെ ഏകാഗ്രതയുടെ സൂചനയാണത്. അവരുടെ ഷാർപ്പ്നെസ്സിനെ കുറിക്കുന്നതാണ്. അവരുടെ മൗനത്തിൻ്റെ മൂർച്ചയെ, അവരുടെ വാക്കിൻ്റെ മൂർച്ചയെ കുറിക്കുന്നതാണ്. എല്ലാ പൗരസ്ത്യ പാരമ്പര്യങ്ങളിലും, പ്രത്യേകിച്ച് പൗരസ്ത്യ ക്രൈസ്തവ താപസ പാരമ്പര്യങ്ങളിൽ തിന്മയോടുള്ള നിതാന്തമായ സമരത്തെക്കുറിച്ച് ആവർത്തിച്ച് പറയാറുണ്ട്. ആ വ്യാളി അതിൻ്റെ ഒരു ചിത്രമായി വായിക്കപ്പെടാറുണ്ട്.
തിന്മയോടുള്ള നിരന്തരമായ സമരത്തിൽ ഒരാൾ വിജയത്തിലേക്ക് പടവുകൾ ചവിട്ടിക്കയറുന്നത് അയാളുടെ സാധനാനിഷ്ഠമായ ജീവിതത്തിലൂടെയാണ്. അത് തമ്പുരാൻ തൻ്റെ മനുഷ്യാവതാരത്തിൽ പഠിപ്പിച്ചിട്ടുമുണ്ട്. നോമ്പും ഉപവാസവും കൂടാതെ പിശാചിനെ ജയിക്കാൻ ആവില്ല എന്ന്. പ്രാർത്ഥനയും നോമ്പും ഉപവാസവും വ്രതബദ്ധമായ ജീവിതം കൂടാതെ പൈശാചികമായ പോരാട്ടത്തെ അതിജീവിക്കാനാവില്ല എന്ന് ക്രിസ്തു തന്നെ തൻ്റെ മനുഷ്യാവതാരത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ആരാധനാ നിർഭരമായൊരു ജീവിതം, അച്ചടക്കബദ്ധമായൊരു ജീവിതം നമ്മുടെ ആന്തരികതയിൽ നമുക്ക് സമ്മാനിക്കുന്ന ഒരു തെളിമ, അതാണ് ജീവിതത്തെ വേറിട്ട രീതിയിലൊന്ന് നോക്കിക്കാണാൻ നമ്മളെ സഹായിക്കുന്നത്. ഒരു വിശുദ്ധനെ ഓർത്തെടുക്കുമ്പോൾ, പ്രത്യേകിച്ചും വിശുദ്ധനായ ഗീവർഗീസ് സഹദായി ഓർത്തെടുക്കുമ്പോൾ, അദ്ദേഹം നമ്മളെപ്പോഴും കേൾക്കുന്നത് പോലെ വലിയ ഉദ്യോഗമൊക്കെ വേണ്ടെന്ന് വെച്ച് മഹാരാജാവിൻ്റെ ആനുകൂല്യങ്ങളോടൊക്കെ എതിർത്ത് നിന്ന്, ഭീഷണികൾക്ക് മുമ്പിൽ നിർഭയനായി നിന്ന്, പ്രലോഭനങ്ങൾക്ക് മുമ്പിൽ വഴങ്ങാതെ നിന്ന് എന്നിങ്ങനെ ഒരുപാട് കഥകൾ അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മെപ്പോലെ അല്ല അദ്ദേഹം ഈ ലോകത്തെ നോക്കിക്കണ്ടത്. അദ്ദേഹം ക്രിസ്തുവിനെ മുന്നിൽ നിർത്തി ഈ ലോകത്തെ കണ്ടപ്പോൾ നമ്മൾ ലോകത്തെ മുന്നിൽ നിർത്തി ക്രിസ്തുവിനെ കാണുന്നത് പോലെയല്ല കണ്ടത്. ഇവിടെയാണ് ആരാധനാ ജീവിതം സമ്മാനിക്കുന്ന ആന്തരികമായ തെളിമയിലൂടെ നമുക്കുണ്ടാകുന്ന വ്യത്യസ്തമായൊരു മൂല്യബോധത്തെക്കുറിച്ച് ഈ പെരുന്നാളിൽ കുറെ കൂടി ഗൗരവതരമായി നമ്മൾ ഓർത്തെടുക്കേണ്ടി വരിക. നമ്മുടെ ആരാധനാ ജീവിതം ഏറ്റവും ലളിതമായി പറഞ്ഞാൽ, രക്ഷാകര ജീവിതം നാം ആരംഭിക്കുന്ന പരിശുദ്ധമായ മാമോദീസ എന്ന കൂദാശയുടെ പ്രാരംഭ പ്രാർത്ഥനകളിലൊന്ന് ഇങ്ങനെയാണ്: ദൈവമേ, ഈ പൈതലിൻ്റെ മനോനയനങ്ങളെ നീ തുറക്കണം. എന്തിനെന്നറിയുമോ? ഈ ലോകത്തിൻ്റെ വ്യർത്ഥതയെ ഗ്രഹിക്കത്തക്കവണ്ണം ഈ പൈതലിൻ്റെ മനോനയനങ്ങളെ നീ തുറക്കണം. To see the vanity of this world. നമ്മുടെ രക്ഷാകര ജീവിതം ആരംഭിക്കുമ്പോൾ മാമോദീസായിൽ നാം നടത്തുന്ന ആദ്യ പ്രാർത്ഥനകളിലൊന്ന് ഈ കുഞ്ഞിൻ്റെ മനോനയനങ്ങളെ, ആന്തരികമായ നേത്രങ്ങളെ ഒന്ന് തുറന്നു കൊടുക്കണം. എന്തിന്? ഈ ലോകത്തിൻ്റെ വ്യർത്ഥതയെ ഗ്രഹിക്കത്തക്കവണ്ണം. ഇനി ഏറ്റവും അവസാനം ശരീരത്തിൻ്റെ മരണമുണ്ടാകുമ്പോൾ ദേവാലയത്തിലെ പ്രാർത്ഥന ആരംഭിക്കുമ്പോൾ പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, നാലാം ശുശ്രൂഷയുടെ പ്രാരംഭ പ്രാർത്ഥന ഇങ്ങനെയാണ്. അതിലെ ഒരു വരി ഇങ്ങനെയാണ്: ഈ വ്യർത്ഥ ലോകത്തിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്ന ആത്മാവ് സുറിയാനി പാരമ്പര്യത്തിൽ പരിശുദ്ധ മാമോദീസായിലും ഒരാളുടെ ശവസംസ്കാരത്തിലുമുള്ള രണ്ട് പ്രാർത്ഥനകളിൽ സമാനമായ ഒരേ വാക്കുപയോഗിക്കുന്നു ഈ ലോകത്തെ വിശേഷിപ്പിക്കാൻ. ഈ ലോകത്തെ വിശേഷിപ്പിക്കുന്നത് വ്യർത്ഥം എന്നാണ്. ഈ ലോകത്തിൻ്റെ വാനിറ്റിയെക്കുറിച്ച്, വെയിൻ ഗ്ലോറിയെക്കുറിച്ച് വളരെ വ്യക്തമായി ആരാധനാ ജീവിതം നമ്മളോട് സംവദിക്കുന്നുണ്ട്. ഇതിനിടയിൽ നമ്മൾ വിവാഹം കഴിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ എന്നറിയില്ല, ഓരോ വിവാഹിതരോടും അതിൻ്റെ ആരാധന പറയുന്ന ഒരു വാക്കുണ്ട്. അവർ സമ്പാദിക്കേണ്ട സമ്പാദ്യത്തെക്കുറിച്ചും ഐഹികമായ പലതിനെക്കുറിച്ചുമല്ല പറയുന്നത്, പിന്നെയോ സൽപ്രവൃത്തികളാകുന്ന സമ്പാദ്യം ഇവർക്ക് വർദ്ധിപ്പിക്കണമേ എന്നാണ്. സ്വർണ്ണാഭരണങ്ങളെക്കാൾ മഹിമയേറിയ വെടിപ്പിൻ്റെ മുദ്ര ഇവർക്കുണ്ടാകണം, പരിപാകതയുണ്ടാവണം, വിനയത്താൽ ഇവരെ ശ്രേഷ്ഠരാക്കണം. ഇങ്ങനെ ഈ ലോകത്തിൽ നമ്മൾ വലുതെന്ന് വിചാരിക്കുന്ന മറ്റ് പലതിനേക്കാൾ വ്യത്യസ്തമായ ചില സംഗതികളെയാണ് മൂല്യവത്തായി ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ കൊണ്ടാടേണ്ടത് എന്നുള്ളത് ആരാധനാ ജീവിതം നാം പുലർന്നു പോരുന്ന നമ്മുടെ സ്വധർമ്മം നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു സംഗതിയാണ്. നിഷ്ഠാബദ്ധമായൊരു ജീവിതം നമ്മളിൽ ഉണ്ടാക്കുന്ന ഈ അവാന്തര പരിണാമം നമ്മളെ കുറച്ചും കൂടി എളുപ്പത്തിൽ മരിക്കാൻ സഹായിക്കും. ഇങ്ങനെ പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. ജീവിക്കാനാണോ മരിക്കാനാണോ കൂടുതൽ മണ്ണ് വേണ്ടത്? കുറച്ചുകൂടി എളുപ്പത്തിൽ ചോദിച്ചാൽ മരിക്കാൻ എത്രയടി മണ്ണ് വേണം? 6 അടി മണ്ണ് മതി. ജീവിക്കാൻ എത്രയടി മണ്ണ് വേണം? നട്ടെല്ലുണ്ടെങ്കിൽ നേരെ നിന്ന് ജീവിക്കാൻ 2 അടി മണ്ണ് മതി. മരിക്കാനുള്ളത്രയും പോലും വേണ്ട, അത്രയും പോലും വേണ്ട. അതുകൊണ്ടാണ് വിശുദ്ധനായ യോഹന്നാൻ സ്നാപകൻ, മഹാനായ പ്രവാചകൻ ഏലിയാവ്, എങ്ങനെ ചരിത്രത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്ന വ്യത്യസ്തങ്ങളായ ആളുകളൊക്കെ വേറിട്ട മൂല്യബോധം താന്താങ്ങളുടെ ജീവിതകാലത്ത് പുലർത്തുകയും അതുകൊണ്ട് തന്നെ തലപോണ വഴിയെ സഞ്ചരിക്കുകയും ചെയ്യേണ്ടി വന്നവരാണ്. ചരിത്രത്തിൽ ക്രിസ്തുവിന് മുമ്പും ക്രിസ്തുവിന് പിമ്പും അങ്ങനെ സഞ്ചരിച്ച അനേകരുടെ ഓർമ്മകളാണ് നമ്മൾ പെരുന്നാളുകളായി ആചരിക്കുന്നത് എന്ന് കുറെ കൂടി ഗൗരവമായി ആലോചിച്ചാൽ നാം ഇപ്പോൾ പുലർത്തിപ്പോരുന്ന മൂല്യബോധം ഒന്ന് തിരുത്താൻ നമുക്കൊരു ഉൾപ്രേരണയുണ്ടാവും.
ഒരു മതവും ജീവിക്കാനല്ല ശരിക്കും പറയുന്നത്, പഠിപ്പിക്കുന്നത് നന്നായിട്ട് മരിക്കാനാണ്. ആളുക എന്നതുപോലെ തന്നെ പുലിയുക എന്ന് പറയുന്നതും ഒരു കലയാണ്. ആളുകൾക്ക് എന്തുകൊണ്ടാണ് മരിക്കാൻ പ്രയാസം വരുന്നതെന്നറിയാമോ? എപ്പോഴും ഓർമ്മയിലുള്ളൊരു കഥയുണ്ട്. പരിശുദ്ധനായ പൗലോസ് ദ്വിതീയൻ ബാവ തിരുമേനി അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പറയാറുണ്ടായിരുന്ന ഒരു കഥ. ഒരാൾ കൊല്ലത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോകാൻ ട്രെയിനിൽ ടിക്കറ്റ് റിസർവ് ചെയ്തു. അയാൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റുമായി ട്രെയിനിൽ കയറി. അപ്പോൾ അവിടെ ഇരുന്ന അയാൾ ബുക്ക് ചെയ്തിരുന്ന സീറ്റിൽ ഒരാൾ ഇരിപ്പുണ്ട്. അയാൾ ആ ടിക്കറ്റ് അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഇതെൻ്റെ സീറ്റാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇരുന്ന ആൾ മാറിക്കൊടുത്തു. ഈ എൻ്റെ സീറ്റ് എവിടം വരെയുണ്ട്? കോഴിക്കോട് വരെയുള്ളൂ. നമ്മൾ ഈ എൻ്റെ എൻ്റെ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന എവിടം വരെ ഉണ്ടെന്നുള്ളതാണ് പ്രശ്നം. ആ ഒരൊറ്റ തിരിച്ചറിവിലാണ് സെൻറ്റ് ജോൺ ക്രിസോസ്റ്റം പറയുന്നത് പോലെ, നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തേക്ക് ഒരാൾ കയറി വരുന്നു, നിങ്ങൾ അയാളോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, എൻ്റെ ഗേറ്റിൻ്റെ ഇപ്പുറത്തുള്ള ഓക്സിജൻ നീ വലിച്ചെടുക്കരുത്, അതെൻ്റേതാണെന്ന്? എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അദ്ദേഹം എഴുതിയിരിക്കുന്ന രസകരമായ the spirit of non പൊസസീവ്നെസ്സിനെ കുറിച്ചുള്ള ഒരു ഉപമയാണ്. വെളിച്ചം, വായു, മണ്ണ്, വെള്ളം, ഇതെല്ലാം പൊതുവായി ഈ പ്രകൃതിക്ക് മനുഷ്യന് മുഴുവനായി ദൈവം നൽകിയിട്ടുള്ള സമ്മാനങ്ങൾ. എത്രയോ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ പൊസസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പൊസസീവ്നെസ് കൂടുന്തോറും പ്രയാസം വരികയാണ് മരിക്കാൻ. വിശുദ്ധനായ ഗീവർഗീസ് തൻ്റെ ചെറുപ്പകാലത്ത് രക്തസാക്ഷിയായി എന്നുള്ളതുകൊണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചത്. കാരണം നമ്മൾ ഓർത്തെടുക്കുന്ന ഈ വിശുദ്ധന്മാരും രക്തസാക്ഷികളുമൊക്കെ അവരുടെ നിറയൗവനങ്ങളിൽ ക്രിസ്തുവിന് വേണ്ടി മരിച്ചവരാണ്. അപ്പം അത്തരത്തിലൊരു ആർജവത്വം അവർക്കുണ്ടാവാനുള്ള കാരണം ഈ വ്യത്യസ്തമായ മൂല്യബോധമാണ്. ആരാധനാ ജീവിതം ആത്യന്തികമായി നമുക്ക് സമ്മാനിക്കേണ്ടതും ഇതുതന്നെയാണ് എന്ന് നമ്മൾ ഓർത്തിരിക്കണം. ഒരുപക്ഷെ അത് കുറെ കൂടി സഹവർത്തിത്വത്തോടെ, സമഭാവനയോടെ, സമ്യക് ദർശനത്തോടെ ജീവിക്കാൻ നമ്മളെ സഹായിക്കും. നമ്മൾ ആരാധിക്കുന്ന ആരാധനാമൂർത്തി അല്ലെങ്കിൽ ദേവസങ്കല്പം വിശുദ്ധ തൃത്വമാണ്. വിശുദ്ധ തൃത്വമെന്ന ദൈവസങ്കല്പത്തിൽ അല്ലെങ്കിൽ ദൈവത്വത്തിൽ നമ്മൾ ആരാധിക്കുമ്പോൾ പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ എന്ന ആളത്വങ്ങളെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഈ മൂന്ന് ആളത്വങ്ങളെക്കുറിച്ചും നമ്മൾ ഈ പെന്തിക്കോസ്തി നാളിൽ സുദീർഘമായി വായിച്ച് പഠിക്കുന്നുണ്ട്, അല്ലേ? ചില വരികൾ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. പിതാവ് പുത്രനേക്കാൾ പ്രായം കൂടിയതോ കുറഞ്ഞതോ അല്ല, ഒരു ക്നൂമ ഒന്നിനേക്കാൾ ചെറുതോ ഒന്നിനേക്കാൾ വലുതോ അല്ല എന്നിങ്ങനെയൊക്കെ വായിക്കുന്നുണ്ട്. അതേറ്റവും പ്രായോഗികമായ തലത്തിലൊന്ന് ചിന്തിച്ചാലോ, ഒരാളത്തം വേറൊരാളത്തത്തെ ചെറുതാക്കുന്നില്ല, ഒരാൾ വേറൊരാളെ ചെറുതാക്കി വലുതെന്ന് ഭാവിക്കുന്നില്ല. അപ്പോൾ പരിശുദ്ധ തൃത്വത്തിലെ ഈ പറയുന്ന ഒരു പാരസ്പര്യത്തിൻ്റെ ആനന്ദം അതല്ലേ ശരിക്കും അതിനെ ആരാധിക്കുന്ന ഒരു സമൂഹത്തിലുണ്ടാവേണ്ടത്. ഇപ്പം നമ്മൾ സച്ചിൻ തെണ്ടുൽക്കറെ ആരാധിച്ച ചെറുപ്പക്കാർ, അല്ലെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയെ ആരാധിക്കുന്ന ചെറുപ്പക്കാർ, അവരെന്താ സാധാരണ ചെയ്യുക? നമ്പർ 7, CR7 ഒരു ജേഴ്സി കിട്ടിയാൽ കൊള്ളാം എന്നാഗ്രഹിക്കും, അല്ലേ? ഇല്ലെങ്കിൽ മെസ്സിയുടെ ഒരു 10-ാം നമ്പർ ജേഴ്സി കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കും. അതൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ നടക്കും. അപ്പോൾ നമ്മൾ തന്നെ തോന്നും നമ്മൾ ഏതാണ്ടൊക്കെ മെസ്സിയായെന്ന് തോന്നും. ഇതേ ഫിലോസഫി ഈ ദേവാലയത്തിനകത്തൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയേ. നമ്മൾ ആരാധിക്കുന്ന ആരാധനാ ദൈവസങ്കല്പത്തിൻ്റെ ഉള്ളിലുള്ള പാരസ്പര്യം, ആ ആനന്ദത്തിൻ്റെ കാലാവസ്ഥ എന്തുകൊണ്ട് നമ്മളുടെ ഈ സമൂഹത്തിൻ്റെ ഉള്ളിൽ വ്യാപിപ്പിക്കാൻ നമുക്ക് പറ്റുന്നില്ല? ഒന്നൊന്നിനെ ചെറുതാക്കാതെ, ഒന്നൊന്നിനേക്കാൾ വലുതെന്ന് ഭാവിക്കാതെ, പരസ്പരമായ സഹവർത്തിത്വത്തോടുകൂടി സമഭാവനയോടുകൂടി പുലരാൻ നമുക്കാവേണ്ടതുണ്ട് എന്ന് 4-ാം നൂറ്റാണ്ടിൽ ഈ തൃത്വവ്യാകരണം ചമയ്ക്കുമ്പോൾ പിതാക്കന്മാർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് എൻ്റെ ബലഹീനമായ വിചാരം. വേദപുസ്തകം പഠിക്കുമ്പോഴും ഇത് തന്നെ നമ്മൾക്ക് ബോധ്യപ്പെടും. വേദപുസ്തകത്തിൽ ആദ്യം തൊട്ടേ നമ്മളോട് പറയുകയാണ്, ഏദൻ തോട്ടം സൂക്ഷിപ്പാനും കാപ്പാനും നിന്നെ ഏൽപ്പിച്ചു, നീ ഇതിൻ്റെ ഉടയവനൊന്നുമല്ല, വെറും കാര്യവിചാരകൻ, കാര്യസ്ഥൻ മാത്രം. കുറച്ചുകൂടെ കഴിയുമ്പം പറയുന്നു, നിങ്ങൾ ഭൂമിയിൽ പരദേശികളാണ്. അതിനിടയ്ക്ക് അബ്രഹാമിൻ്റെ കാലം മുതൽ ഇങ്ങനെ ഒരു പറഞ്ഞു വരുന്ന ഒരു ചൊല്ലാണല്ലോ, എൻ്റെ പിതാവ് ദേശാന്തരിയായ ഒരു അരാമ്യനായിരുന്നു, വാണ്ടറിങ് അരാമ്യൻ. ഇങ്ങനെ ഒരു ദേശാടനക്കാരനാണ്, പരദേശിയാണ്. ഇതെല്ലാം കഴിഞ്ഞ് പുതിയ നിയമത്തിൽ വരുമ്പോഴോ യേശു പറയും, എന്തുടുക്കും എന്ത് തിന്നുമൊന്നും വിചാരപ്പെടരുത്. ആകാശപ്പറവകളെ നോക്ക്, വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല. നമുക്കിത് പ്രാക്ടിക്കലാണ് എന്ന് തോന്നിയാൽ പോലും അന്ന് ക്രിസ്തുവിനെ കേട്ട ശിഷ്യന്മാർക്ക് അങ്ങനെ തോന്നിയില്ല. അതുകൊണ്ട് അവർ സകലവും പൊതുവക എന്നെണ്ണി ജീവിക്കാൻ തുടങ്ങി. എല്ലാം പൊതുവക, എനിക്കൊന്നും വേണ്ട എന്ന് വിചാരിച്ച് ജീവിക്കാൻ തുടങ്ങി. ഇപ്പം സുവിശേഷം അല്ലെങ്കിൽ വേദപുസ്തകം മുഴുവൻ നമ്മളോട് പകരാൻ ശ്രമിക്കുന്ന മൂല്യബോധം ഈ ലോകത്തിൻ്റെ ക്ഷണികതയെക്കുറിച്ച്, താൽക്കാലികതയെക്കുറിച്ച്, നശ്വരതയെക്കുറിച്ച്, വ്യർത്ഥതയെക്കുറിച്ചാണ്. ഈ വ്യർത്ഥതയെ കാണുന്നതിനെക്കുറിച്ചാണ്. To see the vanity of this world. ഒരു കുഞ്ഞിനെ മാമോദീസ മുക്കുമ്പോൾ തുടങ്ങുന്ന പ്രാർത്ഥന ഇതാണ്. അവൻ മരിക്കുന്നത് വരെയും ഇത് തന്നെയാണ് പ്രാർത്ഥന. ഈ ലോകത്തിൻ്റെ വ്യർത്ഥതയെക്കുറിച്ച് ഇവന് ബോധ്യമുണ്ടാവണം. എൻ്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്. വിശുദ്ധനായ ഗീവർഗീസ് നിറയൗവനത്തിൽ മരിക്കുമ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെയൊരു മരണം സ്വീകരിക്കാൻ തയ്യാറായി? ഒരു ഉത്തരമേ ഉള്ളൂ. ക്രിസ്തുവിനെ പ്രതി അയാളുടെ ഉള്ളിൽ ഉണർന്ന ഒരു മൂല്യബോധം, ഈ ലോകത്തിനപ്പുറത്ത് നിത്യജീവനെക്കുറിച്ചുള്ള അയാളുടെ ഒരു ഉണർവ്, ഒരു അവേക്കനിങ്. സത്യത്തിൽ നമ്മുടെ ആരാധനാ ജീവിതം നമ്മളെ നയിക്കേണ്ടതും ഈ ഒരു ഇന്നർ അവേക്കനിങ്ങിലേക്കാണ്, ആന്തരികമായ ഉണർച്ചയിലേക്കാണ്. അത്തരമൊരു ഉണർവിൻ്റെ പെരുന്നാളായി ഈ തിരുനാൾ പരിണമിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഇവിടെ ആയിരിക്കാനും നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാനും കുരിശടി കൂദാശ ചെയ്യുവാനും തിരുവചനം പഠിക്കാനും പ്രിയപ്പെട്ട അച്ഛൻ്റെയും എല്ലാവരുടെയും സ്നേഹം പങ്കിടാനും ഇടയായതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.